മറവിയുറക്കിയ മൗനത്തോടെന്നെ പറ്റി അനുഭൂതികൾ വന്നു വിരൽ തൊട്ടുണർത്തുമ്പോൾ അവയോടന്വേഷിച്ചാൽ അറിയാമെന്നെ പറ്റി. അങ്ങനെ എന്നെ കുറിച്ച് നിങ്ങൾക്ക് വീണ്ടും അറിയണമെങ്കിൽ ലോകത്തിനോട് നിങ്ങൾ സംവദിച്ചു നോക്കണം. അവർ പറഞ്ഞു തരും. അറിയാമെന്നെ പറ്റി നാളത്തെ പ്രഭാതത്തിൻ സിന്ദൂരാരുണജ്വാല നാളങ്ങൾ പറയും ഈ തീയിന്റെ ഇതിഹാസം. വിരിയും വൈശാഖത്തിൻ പത്മരാഗങ്ങൾ നാളെ പറയും ചോദിച്ചാലി പൂവിന്റെ ഇതിഹാസം. ഒരേ സമയം അഗ്നിയെയും പൂവിനെയും കോർത്തെടുക്കുന്നത് മറ്റൊന്നുമല്ല, ഒരു കലാകാരന്റെ, സാഹിത്യകാരന്റെ, കവിയുടെ മനസ്സങ്ങനെയാണ്. തീ പോലെ പടരുന്ന ആശയങ്ങൾ, പൂ പോലെ മൃദുലമായ മനസ്സും ഒക്കെ എന്തിനറിയാം. പിന്നെ അദ്ദേഹം വെല്ലുവിളിച്ചുകൊണ്ട് അവസാനം അവസാനിപ്പിക്കുന്നത് വളരെ രസഹമായിട്ടാണ്. ചോദിക്കാൻ അറിയുവാൻ മടിയാണെങ്കിൽ നിങ്ങൾ ഈ ദിനരാത്രങ്ങൾ തൻ വെളിച്ചങ്ങളിലൂടെ നഗ്നപാതരായി എന്റെ ദന്തഗോപുരത്തിലേക്കെത്തുക. വരവേൽക്കാൻ വാതിൽക്കലുണ്ടാകും ഞാൻ. ഓരോ കവിയും സാഹിത്യകാരനും കലാകാരനും വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ എന്നോട് വന്ന് ചോദിക്കാൻ, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ, നിങ്ങളുടെ ജീവിതത്തെ സർഗവസന്തത്തിന്റെ ഭാഷയായി മാറ്റുവാൻ ഞാൻ എന്റെ വീട്ടിൽ കാത്തിരിക്കുന്നുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കവി പറയുമ്പോൾ, ഒരു കവിയുടെ സ്വാധീനം, ഒരു കലാകാരന്റെ സ്വാധീനം, ഒരു സാഹിത്യകാരന്റെ സ്വാധീനം ജീവിതത്തിന്റെ DNA.